നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഈശ്വര സങ്കല്പങ്ങൾ അത് സങ്കല്പങ്ങളല്ല, യാഥാർത്ഥ്യങ്ങൾ തന്നെയാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. സങ്കല്പങ്ങളാണെന്ന് പലരും പറയുമെങ്കിലും നമ്മളുടെ ജീവിതത്തിലെ അനുഭവം വച്ച് അത് യാഥാർത്ഥ്യമാണ്. ഈശ്വരൻ എന്ന് പറയുന്ന വലിയ തത്വം ഈ പ്രാപഞ്ചിക വ്യവസ്ഥയിലുള്ളത് കൊണ്ടാണ് നമുക്കൊക്കെ ഈ വായു ലഭിക്കുന്നതും വെളിച്ചം ലഭിക്കുന്നതും നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സംഭവങ്ങളും. ശാസ്ത്രം എത്രയേറെയും വളർന്നു കൊള്ളട്ടെ, ശാസ്ത്രം കൊണ്ട് നിർമ്മിക്കുവാൻ കഴിയുന്നതല്ല ഒരു ലോകത്തെ. ഈശ്വരൻ്റേതായിരിക്കുന്ന ആ കഴിവ് കൊണ്ട് തന്നെ സൃഷ്ടിച്ചാണ് ഈ ലോകത്തെയും ഇവിടെയുള്ള സർവ്വചരാചരങ്ങളെയും. അപ്പോൾ ആ ചരാചരങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ചില കാലങ്ങൾ, എല്ലാ കാലങ്ങളും എല്ലാവർക്കും സന്തോഷം നൽകുന്നതല്ല. ഒരു കുന്നിന് ഒരു കുഴി ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഒരു ദുഃഖത്തിന് സന്തോഷമുണ്ടാകേണ്ടതും അത്യാവശ്യമാണ്. ഒരു താഴ്ചയ്ക്ക് ഉയർച്ചയുണ്ടാകണം എന്നുള്ളതാണ് ജീവിതം. കാരണം മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് തിരിച്ചറിവിനോടുകൂടി മുന്നോട്ട് നീങ്ങാനുള്ളതാണ്. ആ തിരിച്ചറിവുണ്ടാകണമെങ്കിൽ ദുഃഖവും സന്തോഷവും രണ്ടും ഉണ്ടാകണം. ഇല്ല, സന്തോഷം മാത്രമാണെങ്കിൽ നമുക്ക് ആ തിരിച്ചറിവുണ്ടാവില്ല. എത്ര ഉയരങ്ങളിലിരിക്കുന്നവർക്കും എത്ര സമ്പത്ത് വർദ്ധിച്ചിരിക്കുന്നവർക്കും ഈ പറയുന്ന ഉയർച്ച താഴ്ചകളുണ്ടാകും. നമ്മൾ പറയും, ഏയ് അങ്ങനെയല്ല, ധനമേറെയുള്ളവൻ എന്തോ ഉയർച്ച. രോഗങ്ങളും ദുരിതങ്ങളും അത് താഴ്ചയുടെ ഭാഗമാണ്. സമ്പത്ത് കൊണ്ട് നമുക്കിനി എത്രയുണ്ടെങ്കിലും അത്തരമൊരു അവസ്ഥയൊന്ന അവസ്ഥ വന്നാൽ അതാ ഈശ്വരൻ്റേതായ രീതി അതാണ്. മനുഷ്യനായി പിറന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യനായി പിറന്നിട്ടുണ്ടെങ്കിൽ സന്തോഷത്തിനും ദുഃഖത്തിനും ഒരുപോലെയാണ് അവസരം. അപ്പോൾ തീർച്ചയായും കുറച്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ വിജയമുണ്ടാകുന്ന ഒരു യോഗത്തെക്കുറിച്ച് പറയുകയാണ്. അതായത് ubhayaachari rajayogam എന്നാണ് ആ യോഗത്തിൻ്റെ പേര്. ഒരു വ്യക്തിക്ക് സർവ്വ സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുന്ന യോഗമാണ് രാജയോഗമെന്ന് പറയുന്നത്. രാജയോഗം ഒരുവൻ്റെ ജാതകത്തിലുണ്ടെങ്കിൽ തീർച്ചയായും എത്ര ദുഃഖിതനാണെങ്കിലും സന്തോഷം അനുഭവിച്ചിട്ട് മാത്രമേ ഇവിടുന്ന് യാത്ര പറയാനാവുകയുള്ളൂ. അതാണ് ഈ രാജയോഗത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ആ അത്തരത്തിലുള്ള യോഗങ്ങളിലൊന്നാണ് ഈ ഉഭയചാരി രാജയോഗമെന്ന് പറയുന്നത്. പല വിധത്തിലുള്ള രാജയോഗങ്ങളുണ്ട്, അതിലൊന്നാണ് ഉഭയചാരി രാജയോഗം.
ചന്ദ്രൻ്റെ രാശിമാറ്റവും അതുപോലെ തന്നെ ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളുടെ സ്വാധീനവുമാണ് ഉഭയാചാരി രാജയോഗത്തിൻ്റെ പ്രത്യേകത. അതായത് അത് വന്നു ചേരുന്ന ചില സമയം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളെപ്പോലെയുള്ള ജ്യോതിഷന്മാരിൽ നിന്നാണ് നമ്മൾ ആ സമയത്തെ തിരിച്ചറിയുന്നത്. ഒരു വ്യക്തിയുടേതായ നന്മയുടെ സമയത്തെ തിരിച്ചറിയുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. നമ്മൾ പോയി നമ്മളുടെ ഗൃഹനില വ്യവസ്ഥകൾ വെച്ചുകൊണ്ട് നമ്മുടെ സമയം എന്താണെന്ന് ചിന്തിക്കുമ്പോഴാണ് ഉഭയാചാരി രാജയോഗത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് നന്മകൾ, ഒരുപാട് നന്മകൾ, ഒരുപാട് നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് നമ്മുടെ ജീവിതം മാറുന്ന സാഹചര്യമാണ് ഈ ഉഭയാചാരി രാജയോഗത്തിൽപ്പെട്ടിട്ടുള്ള നാളുകാർക്ക് ലഭിക്കുന്നത്. അതായത് ഉഭയാചാരി രാജയോഗക്കാർക്കുണ്ടാകുന്ന ബിസിനസ്സിലുള്ള വിജയം. ഒരുപാട് ബിസിനസ്സുകൾ ചെയ്തിട്ട് പറ്റേ പരാജയപ്പെട്ടു പോയിരുന്നവർക്കും ഈ കാലയളവിൽ ബിസിനസ് ചെയ്താൽ വൻ വിജയം തന്നെയായിരിക്കും നമുക്കുണ്ടാകുന്നത്. നേട്ടങ്ങളുടെ ഒരു കാലമാണ് ഉഭയാചാരി രാജയോഗ കാലഘട്ടങ്ങളിൽ നമുക്കുള്ള ഉണ്ടാകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം മാറി നിൽക്കും, കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കും. അത്തരത്തിൽ ഉഭയാചാരി രാജയോഗം നിലനിൽക്കുന്ന പതിനൊന്ന് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഈ പതിനൊന്ന് നക്ഷത്രക്കാർ ഞങ്ങളുടെ യോഗം തെളിഞ്ഞു എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാൻ എല്ലാ എപ്പിസോഡുകളിലും പറയുന്നത് പോലെ തന്നെ സർവ ഐശ്വര്യങ്ങൾ തരണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ക്ഷേത്ര സംവിധാനങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ യാത്ര ചെയ്യുന്നതിനിടയിലുള്ള ക്ഷേത്ര സംവിധാനങ്ങളിലോ ഒക്കെ തന്നെ പ്രാർത്ഥനാ നിർഭരമായി അല്പസമയം ചിലവാക്കാൻ ഓരോ ദിവസവും നമുക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞാൽ ഈ രാജയോഗമൊക്കെ കൃത്യമായി തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറി നീക്കും. ഋണബാധ്യതകൾ അഥവാ കടബാധ്യതകളൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ രോഗ ദുരിതങ്ങളുടെ അലട്ടലുകൾ ഒഴിഞ്ഞു പോകുന്ന ഒരു കാലമായിട്ടാണ് ഈ ഫെബ്രുവരി മാസം മുതൽ അങ്ങോട്ടുള്ള ഈ ഉഭയാചാരി രാജയോഗം നിലനിൽക്കുന്ന ആളുകൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അതായത് വീട് പണിയൊക്കെ പൂർത്തീകരിക്കാനുള്ള കാലഘട്ടമാണ്, പുതിയ വാഹനം വാങ്ങാനുള്ള നല്ല കാലഘട്ടമാണ്, പ്രൊമോഷൻസുകൾ ലഭിക്കാനുള്ള കാലഘട്ടമാണ്, അതുപോലെ തന്നെ നേതൃത്വ നിലകളിൽ എത്തിച്ചേരാനുള്ള കാലഘട്ടമാണ്. കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസപരമായ പുരോഗതി ഉറപ്പായും ലഭിക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ കേന്ദ്ര കേരള സർവീസുകളിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്ന കാലഘട്ടമാണ് ഉഭയാചാരി രാജയോഗം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ. അത് പറയാൻ പോകുന്ന ഈ പതിനൊന്ന് നാളുകാർക്ക് തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുപോ അതുപോലെ തന്നെ മംഗളകാര്യങ്ങൾ, അവരുടെ വീടുകളിലേക്കുള്ള മംഗളകാര്യങ്ങൾ നടക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വിവാഹം പോലെയുള്ള മംഗളകാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയുള്ള കാലങ്ങൾ നടക്കാൻ ഉയർച്ചയുള്ള കാലങ്ങളുണ്ടാവും. വിദ്യാഭ്യാസപരമായി എക്സാമിനേഷനുകളിൽ പങ്കെടുത്താൽ വലിയ വിജയമുണ്ടാകും. ഇൻ്റർവ്യൂകളിൽ പങ്കെടുത്താൽ ആ ഇൻ്റർവ്യൂകളിൽ വിജയമുണ്ടാകും. തുടങ്ങി നല്ല വിജയങ്ങൾ ഈ ഉഭയാചാരി രാജയോഗം നിലനിൽക്കുന്ന നാളുകാർക്കുണ്ടാകുന്നതാണ്. അതുപോലെ തൊഴിൽ പുരോഗതി, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ ഏതാണോ ആ തൊഴിലുകൾക്കെല്ലാം പുരോഗതി. തൊഴിലില്ലാതെ അലഞ്ഞു നടക്കുന്നവർക്ക് പോലും തൊഴിൽ കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. തീർച്ചയായും അതിനു വേണ്ടിയുള്ള പ്രവർത്തനം അവരിൽ നിന്നുണ്ടായിക്കഴിഞ്ഞാൽ, അതാ ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഇന്നത് ലഭിക്കും എന്ന് വിചാരിച്ച് വെറുതെ ഇരുന്നാൽ ലഭിക്കുകയില്ല. ആ കാലഘട്ടത്തിൽ നമുക്കൊരു ജോലി ലഭിക്കും എന്ന് കേട്ടാൽ, ആ എൻ്റെ നാളിന് ജോലി ലഭിക്കാനുള്ള സമയമായല്ലോ എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ അതിനുവേണ്ടി അല്പം കഷ്ടപ്പെടുക. ആ സമയത്ത് കഷ്ടപ്പെട്ടാൽ നമുക്ക് കിട്ടാനുള്ളത് കിട്ടും. അതാണ് ആ അപ്പോൾ തൊഴിലിന് വേണ്ടി നമ്മൾ കുറേയേറെ പഠിക്കുക, ആ പഠനത്തിലൂടെ മുമ്പോട്ട് നീങ്ങുക. തീർച്ചയായും നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പരീക്ഷയ്ക്ക് വരികയും ആ ഉത്തരങ്ങൾ എഴുതാൻ നമുക്ക് കഴിയുകയും ചെയ്യും. അതിലോ അതോടുകൂടി നമ്മൾ റാങ്ക് ലിസ്റ്റിൽ പ്രവേശിക്കാനും കഴിയും. അപ്പോൾ അതാണ് നമ്മുടെ സമയങ്ങളിലെ നന്മ തിന്മ സമയങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടുന്ന കർത്തവ്യങ്ങളും കർമ്മങ്ങളും ചെയ്താൽ അനുയോജ്യമായിട്ടുള്ള വിധി നമുക്കുണ്ടാവുക തന്നെ ചെയ്യും. ഈ ubhayaachari rajayogam നിലനിൽക്കുന്ന പതിനൊന്ന് നാളുകാർ തീർച്ചയായിട്ടും ഈ വർഷം വിചാരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനിക്കുന്നതിന് മുൻപ് ഗവൺമെൻറ് പോസ്റ്റിൽ കയറുവാൻ കഴിയും. സന്താന ഭാഗ്യം, കുട്ടികളില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ, അവൾ അവർക്ക് കുട്ടികളില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യമുണ്ടാകാനുള്ള കാലമാണ്. അതുപോലെ തന്നെ വിദേശയാത്ര, മറ്റ് രാജ്യങ്ങളിലേക്ക് തൊഴിൽപരമായി പോകണം, പഠനപരമായി പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കുന്ന വർഷമാണ് ഈ പറയുന്ന ആ ഉഭയാചാര്യ രാജയോഗം നിലനിൽക്കുന്ന ഈ വർഷം. അതുപോലെ തന്നെ ദാമ്പത്തിക ദാമ്പത്യ സുഖം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണക്കമില്ലാതെ ശാന്തമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസ്ഥ, കടങ്ങളെല്ലാം മാറുന്ന വ്യവസ്ഥിതി, പ്രണയത്തെ വീട്ടുകാരറിയുകയും അറിഞ്ഞ് ആ പ്രണയത്തിൽ നിങ്ങൾക്ക് ഒന്നു ചേരാനുള്ള അവസരമുണ്ടാവുകയും ചെയ്യുന്നു. ദുരിതങ്ങളെല്ലാം തന്നെ ഒഴിഞ്ഞു മാറും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഭാഗ്യമായിരിക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന ഉഭയാചാരി രാജയോഗം എന്ന് പറയുന്നത്. ആ ഉഭയാചാരി രാജയോഗം നിലനിൽക്കുന്ന നാളുകൾ ആദ്യത്തേത് അശ്വതിയാണ്. ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ഇത്രയും നാളുകാർക്കാണ് ഈ ഉഭയാചാരി രാജയോഗം നിലനിൽക്കുന്നത്. തീർച്ചയായും അശ്വതി നാളുകാർക്കും ഭരണി നാളുകാർക്കും കാർത്തിക നാളുകാർക്കും പുണർതം, പൂയം നാളുകാർക്കും ആയില്യം, മകം, പൂരം, ഉത്രം നാളുകാർക്കും അത്തം, ചിത്തിര നാളുകാർക്കും ഈ ഉഭയാചാരി രാജയോഗം നിലനിൽക്കുന്നത് കൊണ്ട് ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം വന്നു ചേരുന്നതിന് യാതൊരു സംശയവും വേണ്ട.
എന്ന് പറഞ്ഞാൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കണം. ആഹാരം കഴിച്ചെങ്കിൽ മാത്രമേ, അവനവൻ ആഹാരം കഴിച്ചെങ്കിൽ മാത്രമേ അവനവൻ്റെ ശരീരത്തിന് പുഷ്ടി ഉണ്ടാവുകയുള്ളൂ, നമുക്ക് പവർ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ അവനവൻ തന്നെ അവനവൻ്റെ ഭാഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അതിനു വേണ്ടുന്ന സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുക. അങ്ങനെ നീങ്ങിയാൽ നമുക്ക് വന്നു ചേരാൻ കഴിയുന്ന സെൻ പേഴ്സൻറ്റേജ് ഭാഗ്യവും നമ്മളിലേക്ക് തന്നെ ദൈവം തമ്പുരാൻ തരികയും അനുഗ്രഹിച്ച് നമ്മളെ നല്ല ഒരു സാമ്പത്തിക അഭിവൃദ്ധിയുള്ള നിലയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഈ ഭാഗ്യം ഉള്ള എല്ലാവർക്കും ഈ ഭാഗ്യമുള്ള എല്ലാവർക്കും നല്ല കാലമുണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.